സിനിമ സീരിയൽ രംഗത്ത് വർഷങ്ങളായി തുടരുന്ന നടിയാണ് Priyanka Anoop. കൂടുതലും കോമഡി വേഷങ്ങളിലാണ് പ്രിയങ്കയെ പ്രേക്ഷകർ കണ്ടിട്ടുള്ളത്. കോമഡി മികച്ച രീതിയിൽ അവതരിപ്പിക്കുന്ന പ്രിയങ്ക ഷോകളിലും സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. കരിയറിൽ ചില വിവാദങ്ങളിലും പ്രിയങ്ക അകപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇതെല്ലാം മറികടന്ന് മുന്നോട്ട് നീങ്ങാൻ പ്രിയങ്കയ്ക്ക് കഴിഞ്ഞു. സിനിമകളിൽ സജീവമായി ഇപ്പോൾ പ്രിയങ്കയെ കാണാറില്ല. തനിക്ക് നല്ല അവസരങ്ങൾ വരുമെന്ന് ഉറപ്പുണ്ടെന്നും അതിനായി കാത്തിരിക്കുകയാണെന്നാണ് പ്രിയങ്ക പറയുന്നത്. മൂവി വേൾഡ് മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ സിനിമാ രംഗത്തെ സ്ത്രീ സുരക്ഷയെക്കുറിച്ച് പ്രിയങ്ക നടത്തിയ പരാമർശമാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. സ്ത്രീകൾ സുരക്ഷിതർ അല്ലെന്ന് പറയാൻ മാത്രം എന്താണ് ഈ രംഗത്ത് നടക്കുന്നതെന്ന് പ്രിയങ്ക ചോദിക്കുന്നു. ലൊക്കേഷനിൽ കയ്പേറിയ അനുഭവം ഉണ്ടായാൽ ഇരട്ടി കൊടുത്ത് തിരിച്ച് ഇറങ്ങിപ്പോകും. അങ്ങനെ അനുഭവം എനിക്കുണ്ടായിട്ടില്ല. അങ്ങനെയൊരു സാഹചര്യം ഉണ്ടാക്കിക്കൊടുത്തിട്ടില്ല. പ്രശ്നങ്ങളുണ്ടാക്കുന്നത് നമ്മളാണ്. മോശമായി സംസാരിച്ചാൽ ആ പറഞ്ഞത് തെറ്റാണ്, അതിനി ആവർത്തിക്കരുതെന്ന് അന്ന് തന്നെ പറയണം. കുറെ നാളുകൾ കഴിഞ്ഞ് അന്നത് പറഞ്ഞില്ലേ എന്ന് ആരോപിക്കുന്നത് ശരിയല്ലെന്നും പ്രിയങ്ക അഭിപ്രായപ്പെട്ടു. ഒരു പെണ്ണും ഒരു കാരണവശാലും അങ്ങനെ ആരോപിക്കരുത്. എന്റെ അമ്മ എന്റെ കൂടെ നടക്കുന്നത് എന്നെ വിശ്വാസമില്ലാഞ്ഞിട്ടല്ല. പക്ഷേ അമ്മയ്ക്ക് ഒരു സമാധാനം. അമ്മ കൂടെയുള്ളപ്പോൾ എനിക്കും സമാധാനം. ഒരുമിച്ചിരുന്ന് കഴിക്കുന്നത് സുഖമല്ലേ? നമ്മൾ നമ്മളെ ശ്രദ്ധിക്കുക. നമ്മൾ പോയി കഴിഞ്ഞിട്ട് പിന്നെ എന്തിനാണ് അവരെ കരിവാരി തേക്കുന്നത്? പിന്നെ തിരിഞ്ഞു കുത്തുകയല്ല വേണ്ടത്. സ്വന്തം ഇഷ്ടപ്രകാരം പോയി അവരോടൊപ്പം കറങ്ങിയടിച്ച് പിന്നെയൊരു സുപ്രഭാതത്തിൽ അങ്ങനെ ചെയ്തില്ലേ എന്ന് പറയുന്നതിൽ എന്ത് അർത്ഥമാണുള്ളത്?
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
എന്നെ പത്ത് പേര് കൂടി ബലമായി കൊണ്ടുപോയാൽ എനിക്ക് പ്രതികരിക്കാം. അതിന് അവകാശമുണ്ട്. സ്വന്തം ഇഷ്ടപ്രകാരം പോയിട്ട് പിന്നെ പരാതിപ്പെടുന്നത് ശരിയല്ലെന്ന് നടി അഭിപ്രായപ്പെട്ടു. ഡബ്ല്യു സി സി സംഘടനയിലുള്ളവരെ കുറ്റപ്പെടുത്താൻ താനില്ലെന്നും പ്രിയങ്ക വ്യക്തമാക്കി. പക്ഷേ അമ്മ സംഘടനയ്ക്ക് എതിരെ നിന്ന് പോരാടുന്നത് ഡബ്ല്യു സി സിയിലെ അംഗങ്ങളുടെ അവസരം ഇല്ലാതാക്കുന്നുണ്ടെന്ന് തോന്നുന്നെന്നും പ്രിയങ്ക പറഞ്ഞു. എനിക്കിഷ്ടമുള്ള ആർട്ടിസ്റ്റുകൾ വെറുതെ ഇരിക്കുകയാണ്. ഈ കാരണം കൊണ്ടാണോ എന്നറിയില്ലെന്നും പ്രിയങ്ക പറഞ്ഞു. മുപ്പത് വർഷമായി ഞാൻ ഈ ഫീൽഡിൽ വന്നിട്ട്. എനിക്കിതുവരെ അങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടില്ല. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇറങ്ങിപ്പോകുന്നതാണ് തന്റെ രീതിയെന്നും പ്രിയങ്ക പറഞ്ഞു. സെറ്റിൽ ടോയ്ലറ്റ് സൗകര്യവും മറ്റും ലഭിച്ചത് ഡബ്ല്യു സി സി സംഘടന കാരണമാണെന്ന് പറയില്ലെന്നും പ്രിയങ്ക വ്യക്തമാക്കി. ഡബ്ല്യു സി സി വരുന്നതിന് മുൻപേ ഞാനതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഒരു സ്ഥലത്ത് ഷൂട്ടിങ്ങിന് പോയി. അന്ന് ഡബ്ല്യു സി സി ഇല്ല. കാരവാൻ വന്ന് തുടങ്ങിയ സമയമാണ്. ഞങ്ങൾക്ക് വസ്ത്രം മാറാനുള്ള സൗകര്യം ഇല്ല. പ്രൊഡ്യൂസറുമായി സംസാരിച്ചപ്പോൾ അന്ന് കാരവാൻ വന്നു. അമ്മയിലും ഇത് ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെന്ന് പ്രിയങ്ക പറഞ്ഞു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.